അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ.
മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, welcome back to my YouTube channel. പരിശുദ്ധ അമ്മയുടെ ജപമാല മാസത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ജപമാലയുടെ എന്തിനാണ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, അതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ജപമാല എളുപ്പമായിട്ട് പ്രാർത്ഥിക്കാൻ ഉള്ളൊരു ട്രിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കാണുക. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, നമുക്കറിയാം നമ്മൾ ജപമാല പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് നന്മ നിറഞ്ഞ മറിയമേ എന്ന് പറയുന്ന പ്രാർത്ഥന. പലർക്കും സംശയമുണ്ട്, ഈ പ്രാർത്ഥന ആര് പഠിപ്പിച്ചതാണ്, അല്ലെങ്കിൽ ഈ പ്രാർത്ഥനയിലെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ. ഈ ശരിക്കും പ്രാർത്ഥനയുടെ അർത്ഥമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മളത് പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കാതിരിക്കാനായിട്ട് പറ്റില്ല. നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന എന്ന് പറയുന്നത് അത് വചനമാണ്. അതിൽ പറയുന്ന ഓരോ പ്രാർത്ഥനയും വചനമാണ്. നമുക്ക് അത് എങ്ങനെയാണത് വചനമാവുന്നതെന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പറ്റും. നമുക്കറിയാം, നന്മ നിറഞ്ഞ മറിയമേ എന്ന് പറയുന്ന പ്രാർത്ഥനയിൽ ഫസ്റ്റത്തെ പ്രാർത്ഥന എന്ന് പറഞ്ഞത് നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി. അത് ദൂതൻ വന്നിട്ട് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചിട്ട് പറയുന്ന സമയത്താണ് ദൂതൻ മാതാവിനോട് പറയുന്ന ഒരു വചനമാണത്. ശരിക്കും മാലാഖയിലൂടെ ദൈവം സംസാരിക്കുന്നതാണത്. ദൈവത്തിൻ്റെ വചനമാണ് നന്മ നിറഞ്ഞ മറിയമേ. ഇവിടെ പറയാണ്, ദൂതൻ മാതാവിൻ്റെ അടുത്ത് വന്ന് പറയുന്നു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ദൈവത്തിൻ്റെ വചനമാണ് നമ്മൾ ആദ്യത്തെ ആ ഒരു ലൈനിൽ നമ്മൾ കാണുന്നത്. നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, നിന്റെ ഉദരത്തിൻ്റെ ഫലം അനുഗ്രഹി നിന്റെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. അടുത്ത ആ ഒരു വചനം എവിടെയാണ് വരുന്നത്? എലിസബത്തിനെ മാതാവ് കാണാനായിട്ട്, മറിയം കാണാനായിട്ട് അമ്മ പോകുന്ന സമയത്ത് എലിസബത്ത് പറയുന്ന ഒരു വചനമുണ്ട്. എലിസബത്തിൻ്റെ ഉദരത്തിലെ ഉദരത്തിലെ ശിശു പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിട്ടാണ് എലിസബത്ത് പറയുന്നത്. സോ അത് ദൈവത്തിൻ്റെ വചനം തന്നെയാണ്, പരിശുദ്ധാത്മാവിൻ്റെ വചനം തന്നെയാണ്. പരിശുദ്ധാത്മാവിനോട് ദൈവം സംസാരിക്കുന്നതാണത്. അവിടെ പറയുകയാണ്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലം അനുഗ്രഹീതമാണ്. എൻ്റെ അപ്പോൾ അതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. വീണ്ടും അടുത്ത പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മ എന്ന് പറയുന്ന ആ ഒരു സെൻറ്റൻസ് നോക്കുകയാണെങ്കിൽ, പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മ, കർത്താവിൻ്റെ അമ്മ. അവിടെ വീണ്ടും എലിസബത്ത് പറയാണ്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്. അതാണ് കർത്താവിൻ്റെ അമ്മ.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളാ, അടുത്ത അടുത്ത അതിൻ്റെ അവസാനത്തിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, പരിശുദ്ധ മറിയമേ തമ്പുരാനെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷ. അവിടെ നമ്മൾ മധ്യസ്ഥം വഹിക്കുകയാണ്. നമ്മളവർക്ക് നമുക്കറിയാം, നമ്മൾ ചെറുപ്പത്തിലെ നമ്മൾ പരീക്ഷയ്ക്കൊക്കെ എക്സാമിനൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ നമ്മുടെ അമ്മ നമ്മുടെ അമ്മയോട് നമ്മൾ പറയും, അമ്മ ഞാൻ പോവാണ്, എക്സാമിന് പോവാണ്, അമ്മ എനിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണം, ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കണം നമ്മൾ പറയും. ഏതൊരാവശ്യത്തിനു പോലും അമ്മയോട് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് പറയും. സെയിം തന്നെയാണ് ഇവിടെ. നമ്മൾ നമുക്കറിയാം നമ്മളെല്ലാം പാപികളാണ്. അപ്പോൾ നമുക്കറിയാം മരണസമയത്ത് ഒരു മരണസമയത്തുള്ള ഒരു അനുതാപം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ദൈവം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ റെഡിയാണ്. അവസാന സമയത്ത് അനുരഞ്ജനപ്പെട്ട അനു അവസാന സമയത്ത് അനുതപിച്ച നല്ല കള്ളൻ്റെ ഉപമയൊക്കെ നമുക്കറിയാം. കർത്താവ് നല്ല കള്ളൻ നല്ല കള്ളനോട് കർത്താവ് അവസാന സമയത്ത് പറയണം, നീ ഇന്ന് എന്നോട് കൂടെ പറുദീസയിലായിരിക്കും. അവസാന സമയത്ത് അവനൊരു അനുതാപം വന്നു. സോ നമ്മൾ അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്, അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവത്തോട് പ്രാർത്ഥിക്കണമേ, ദൈവത്തോട് അപേക്ഷിക്കണമേ, എൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട്, എൻ്റെ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് അമ്മേ അമ്മ പ്രാർത്ഥിക്കണേ എന്ന് നമ്മൾ നമ്മൾ സ്വന്തം അമ്മയോട് പറയുന്ന പോലെ നമ്മൾ മധ്യസ്ഥം വഹിക്കണം. പ്രിയപ്പെട്ടവർ, ഇതാണ് നന്മ നിറഞ്ഞ മറിയമേ എന്ന് പറയുന്ന പ്രാർത്ഥന. ഇതൊരു വെറും ഒരു എന്താ പറയുക, ആരോ കണ്ടുപിടിച്ചൊരു പ്രാർത്ഥനയല്ല, ഇത് ദൈവത്തിൻ്റെ വചനം തന്നെയാണ്. നമുക്കറിയാം ദൈവത്തിൻ്റെ വചനം എപ്പോഴൊക്കെ നമ്മൾ ഏറ്റുപറയുന്നോ അവിടെയെല്ലാം ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം കടന്നു വരും. നമ്മളിത് ഈ വചനം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അമ്പത്തിമൂന്ന് പ്രാവശ്യം നമ്മൾ ചെല്ലുകയാണ് അല്ലേ? അമ്പത്തിമൂന്ന് പ്രാവശ്യം നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ ആ പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ചിട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഈ വചനം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അമ്പത്തിമൂന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര പവർഫുള്ളായിട്ടുള്ള വചനമാണിത്. ഒരു നമ്മളാണെങ്കിലോ ഒരു നന്മ നിറമ ചെല്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു മടിയാണ്. ഒരു കൊന്തോ ചെല്ലാൻ പറഞ്ഞാൽ അപ്പം നമ്മുടെ മുഖം പോയി. പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയുക, ഈ പ്രാർത്ഥനയുടെ ശക്തി തിരിച്ചറിയുക. നമുക്ക് ഈ ഒരു ജപമാല മാസത്തിലെ നമുക്ക് ഭക്തിയോടുകൂടെ വിശ്വാസത്തോടു കൂടെ നമുക്ക് ഈ ജപമാല നമുക്ക് ചൊല്ലാം. പിന്നെ ജപമാല നന്മ എന്ന് പറയുമ്പോൾ മുൻപ് ഇതിൻ്റെ ഇതിന് മുൻപ് നമ്മൾ കർത്താവ് പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവ് എന്ന് പറയുന്ന പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. അതിന് മുമ്പ് നമ്മൾ സഭയുടെ വിശ്വാസമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകും.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ ഒരു പ്രാർത്ഥനയുടെ അർത്ഥം മനസ്സിലാക്കിയിട്ട് നമുക്ക് നൻ പരിശുദ്ധ അമ്മയോട് കൂടെ നമുക്ക് യാത്ര ചെയ്യാം. ആവേ മരിയ, പരിശുദ്ധ അമ്മ വഴിയായിട്ട് ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ആവേ മരിയ കന്യാ.
നന്ദി, നമസ്കാരം.